ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞങ്ങളെല്ലാവരും ഇതാ സുഖമായിരിക്കുന്നുണ്ട്. നമ്മളെ റമദാൻ മാസം അങ്ങനെ പത്തൊമ്പത് നോമ്പ് തുറന്നില്ലേ, നാളെ ഇരുപതാമത്തെ നോമ്പാണ്. അപ്പോൾ റംസാൻ വിശേഷങ്ങൾ അങ്ങനെ കടന്നു പോകുന്നുണ്ട്. കുറേ സ്ഥലത്ത് നോമ്പ് തുറ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞമ്മക്ക് എവിടെയും നോമ്പുറയൊന്നുമില്ല, നമ്മൾ പുരയിൽ തന്നെയാണ്. അപ്പം ഞാനിതാ വൈകുന്നേരം ഒരു മൂന്നര നാല് മണിയൊക്കെ ആയപ്പോൾ മെല്ലെ അടുക്കളയിലേക്ക് കയറിയിരിക്കണ്. ഇന്ന് പിന്നെ കാര്യമായിട്ട് വലിയ പണികളൊന്നും ഇല്ല, ഉണ്ട് എന്നാലും രാവിലെ കറി ആക്കി വെച്ചതുകൊണ്ട് വൈകുന്നേരം ആ ഒരു പണി കുറഞ്ഞ് നിന്നിക്കണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ കുറേ ദിവസമായില്ലേ എപ്പോഴും ഈ ചിക്കൻ തന്നെ കൂട്ടിയിട്ട് മടുത്തു പോകുക. അപ്പോൾ പിന്നെ ഇന്ന് മീനാണ് കേട്ടോ വാങ്ങിയത്, അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പം ഞാനിനി അതൊന്നും ഇനി താഴെയൊക്കെ കൊണ്ടുപോയി ഫ്രിഡ്ജിലൊക്കെ വെക്കണേനെക്കാട്ടി നല്ലത് നല്ല മുളകിട്ട് അവിടെ വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ടേസ്റ്റും ഉണ്ടാവും, പണിയും കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പം ഞാൻ രാവിലെ മീൻ കറി ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പൊരിക്കാനുള്ളത് മസാല പെരക്കിയിട്ട് നമ്മളെ താഴെ താത്താൻ്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് എടുത്താൽ മതി. ഇപ്പം വോയിസ് വിടുമ്പോഴാണ് കേട്ടോ ആ ഫ്രിഡ്ജിൽ വെച്ച മീൻ ഞാൻ എടുത്തിട്ടില്ല, ഇനിയിപ്പോൾ പോയി എടുക്കണം. ഇശാ ബാങ്ക് കൊടുക്കാനായിന് കേട്ടോ. നോമ്പൊക്കെ തുറന്ന് ഞങ്ങൾ നോമ്പെല്ലാം തുറന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ ഇപ്പോഴാണ് ഓർമ്മ ആയത് ആ മീൻ പോയി എടുത്ത് കൊണ്ടുവന്നില്ല, പൊലച്ചക്കത്തേക്ക് പൊരിക്കാനുള്ളതാണ്. ഇപ്പം എന്തായാലും ഇത് കഴിഞ്ഞിട്ട് വേണം അത് പോയി എടുക്കാൻ. അങ്ങനെ പിന്നെ ഇന്നെന്താണ് ഉണ്ടാക്കണത്, ഉരുളക്കിഴങ്ങാണ് കേട്ടോ കുക്കറിൽ വെച്ചത്. എണ്ണക്കടിക്ക് ഇന്ന് മസാല ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങൊന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറിയും കുറച്ച് ചപ്പാത്തി ചുടാന്നേനു വിചാരിച്ചത്. വെറുംചോറ് ആക്കാന്നേനു ഉണ്ടേനത്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും കടി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാണ്ട് എങ്ങനെയാണെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ കുറച്ച് ചപ്പാത്തി ചുടാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. നോമ്പ് തുറന്നാൽ ചിലപ്പോൾ ചപ്പാത്തി ഒന്നും തിന്നാൻ കഴിയൂല. ചപ്പാത്തി അങ്ങനെ ഞാൻ നോമ്പിന് ഉണ്ടാക്കലില്ല. പിന്നെ ഇപ്പം മീൻ കറിക്കിപ്പോൾ അതൊക്കെ പറ്റൂ. നിച്ചുമോൾ പറയുന്ന പോലെ മീൻ കറിക്കും പത്തിരിയൊന്നും ചുട്ടാൽ ചേരൂല എന്ന് പറയും മീൻ കറി ഉള്ളപ്പോഴേ. ഭൂരിയോ ചപ്പാത്തിയോ ദോശയോ അങ്ങനെയൊക്കെ പറ്റുക. അപ്പോൾ ഇന്നലെയും ദോശയൊക്കെ ഇനു. അപ്പോൾ എന്തായാലും കുറച്ച് ചപ്പാത്തി പിന്നെ ബാക്കി വെറുംചോറും ചപ്പുപ്പേരിയും ഒക്കെ ആക്കാന്നേനു കേട്ടോ വിചാരിച്ചേ. അപ്പോൾ അതാ മസാല ബോണ്ടൊക്കെയുള്ള പരിപാടികൾ തുടങ്ങുകയാണ്. കുക്കറിൽ അതവിടെ വെന്തിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി വിസിൽ പോയി തണുത്തിട്ട് അതിനൊന്ന് തോല് പോക്കിയൊക്കെ എടുക്കണം. പിന്നെ അതാ ഞാൻ അതിലേക്ക് മസാലയിലേക്കുള്ള ഉള്ളിയും പിന്നെ പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിന്. പിന്നെ എന്താണ് വേറെ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്.
അങ്ങനെ വേഗം അതിൻ്റെ പണിയും നടക്കുന്നുണ്ട്. ഇന്ന് പിന്നെ എനിക്ക് വലിയ ഇതൊന്നും ഇല്ലേനു സഹായിക്കാൻ. നിച്ചുമോളും നാഫിയൊക്കെ ഉണ്ടായിന് കേട്ടോ ഒന്ന് പണിയെടുത്ത് സഹായിക്കാൻ. ഞാനിങ്ങനെ പറയൂ, നാപ്പീനോട് പറഞ്ഞപ്പോഴേ ഓനും നിച്ചു എടുക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓനിക്കും ഭയങ്കര സഹായമൊക്കെ ആയിനു. ഇന്ന് ഇന്ന് മാത്രം രണ്ട് മിനിറ്റ് മാത്രം ഉണ്ടാവും. സ്കൂൾ വിട്ട് വന്നിട്ട് രാവിലത്തെ ഇന്നലെ ഉണ്ടാക്കിയ ഇറച്ചിയുടെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടേനി കേട്ടോ ആ കേസറോളിൽ തപ്പണുണ്ടായത് ഇന്നലെ ഉണ്ടാക്കിയ സാധനേ. അതാണ് ഞാൻ എപ്പോഴും പറയൽ കേട്ടോ, ഇവിടെ ഇറച്ചിയുടെ എത്ര ഉണ്ടാക്കിയാലും നമ്മളെ ദേശീയ കടിയാണ് അതെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. എത്ര ഉണ്ടാക്കി കൊടുത്താലും അത് ഓർക്ക് ഇഷ്ടക്കേടാവില്ല. അപ്പോൾ അതാണ് ഓന് നേരത്തെ തപ്പിയിട്ട് പോയിട്ടുണ്ടായിനത്. അങ്ങനെ ഇതാ എൻ്റെ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി മുളകും പൊടിയും കുറച്ച് ചിക്കൻ മസാലയും. ഒന്നെങ്കിൽ ചിക്കൻ മസാല അല്ലെ ബീഫ് മസാല, ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ എല്ലാ മസാലയിലും ഇട്ട് കൊടുക്കലുണ്ട്. ഇനി ചിക്കനോ ബീഫോ ഇടുന്നതാണെങ്കിൽ അതിൻ്റേതായ പൊടികളിടും, അല്ലെങ്കിൽ അധികവും ചിക്കൻ മസാല തന്നെയാണ് കേട്ടോ ചേർക്കുക. അപ്പോൾ ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് പൊടികളൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങും കൂടെ നല്ലൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിന്. ഇന്ന് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് വേവ് കുറഞ്ഞു പോയ പോലെ ഉണ്ടായിന് കേട്ടോ. ഒന്ന് ഇതാക്കി എടുത്തപ്പോൾ ഇങ്ങനെ കട്ടകളുണ്ടായിനു. പിന്നെ ഞാനൊന്ന് കൈ കൊണ്ട് മെല്ലെ ഉടച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി അതും കൂടെ ഒന്ന് അതിലേക്കിട്ട് നല്ലൊന്ന് മിക്സാക്കി എടുത്തിട്ട് അതൊന്ന് നല്ലോണം തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തണുത്തിട്ട് വേണം അങ്ങനെ ഉരുളകളാക്കി എടുക്കാൻ. അപ്പോൾ അത് തണുക്കാൻ വേണ്ടി വെച്ചപ്പോൾ ഞാൻ അത് മുക്കി പൊരിക്കാനുള്ള ആ ഒരു മൈദ ഒന്ന് കലക്കി വെക്കാമെന്ന് വിചാരിച്ചതാ. കുറച്ച് മൈദയും ഇച്ചിരി പത്തിരിപ്പൊടിയും അതിലേക്കും കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് നല്ലോണം കലക്കിയിട്ട്, അധികം വെള്ളം പോലെയുള്ള മസാ ഒരു ഇതല്ല, എന്താണ് മസാല എന്നൊക്കെ പറയുന്നത്, അധികം വെള്ളം പോലെയല്ല, അധികം കട്ടിയില്ലാണ്ടൊരു നമുക്ക് പാകത്തിനൊന്ന് എന്താ മുക്കിയെടുക്കാനുള്ള ആ ഒരു പാകമല്ലേ, അതുപോലെ ഒന്ന് ആക്കിയിട്ട് ഇതാട്ടോ അതൊന്ന് സെറ്റാക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണം ചപ്പാത്തിക്ക് പൊടി കുഴയ്ക്കാൻ നോക്കുകയാണ്. പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ രാവിലെ ചായേൻ്റെ കടിയും ഒന്നും ഉണ്ടാക്കാത്തതും കൊണ്ട് മക്കൾക്ക് രാവിലെ കൊടുക്കാനുള്ള ആ ഒരു കടീൻ്റെ ഇതും കൂടെ ഞാൻ ഈ വൈകുന്നേരം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കലുണ്ട്. ചിലപ്പോൾ അതിനുള്ള മാവ് അങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും, അല്ലെങ്കിൽ കടിയാക്കിയിട്ട് തന്നെ രാവിലെ നല്ല ചൂടാക്കിയിട്ട് കൊടുക്കലാണ്. നിച്ചുമോൾക്ക് അധികവും നോമ്പ് തന്നെ ഉണ്ടാവും. പിന്നെ നാഫിയും നാച്ചിക്കുട്ടനല്ലേ ഉണ്ടാവുള്ളൂ, അവർക്ക് രണ്ടാൾക്കുള്ളത് പിന്നെ കടി അതിലേക്ക് ഞാൻ കണക്കാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇതാ നാച്ചി നല്ല ഉറക്കമായിരുന്നു, എണീച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അത് ഓൻ ഉണർന്നിക്കണ്. ഉണർന്ന് കഴിഞ്ഞാൽ പിന്നെ എടുത്തമ്പാടൊന്നും ഓനെ അവിടെ ഇരുത്തിയിട്ടൊന്നും എൻ്റെ പണികളൊന്നും നടക്കൂല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് മെല്ലെ ഓനെടുത്ത് നിന്ന് ഒന്ന് മെല്ലെ സോപ്പൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൽ കൊടുത്ത് മെല്ലെ അവിടെ ഇരുത്തിയാലൊക്കെ ഓന് അടുത്ത പരിപാടിക്കൊക്കെ ഓൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് എടുത്ത് നിന്ന് മെല്ലെ ഞാൻ അവിടെ കസാരയിൽ എന്തോ ഒന്ന് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയതാണ്. അപ്പോഴത്തേക്കും ഇതാ ചപ്പാത്തിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു തിളയ്ക്കാൻ. തിളച്ച വെള്ളത്തിലാണ് ഞാൻ ചപ്പാത്തി കുഴച്ചെടുക്കൽ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വേഗം ചുട്ട് പരത്തിയൊക്കെ എടുക്കട്ടെ. എന്തോ ഒന്ന് കയ്യിൽ കൊടുത്തതേനു, അതും കൊണ്ട് ഇരിക്കണുണ്ട് കേട്ടോ അവിടെ കസാരയിൽ. ചിലപ്പോൾ അങ്ങ് ഇരുന്നോളും, ചിലപ്പോൾ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വരും ഓന്. അപ്പം ഇന്ന് എന്തായാലും ഇരുന്നിക്കണെന്ന് കുറച്ച് സമയം നോക്കി, അധികം പണിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ കുറച്ച് ഉഴപ്പ് കളിച്ച് നിന്നപ്പോൾ നല്ല സമയം പോയി. അഞ്ചരയോ മറ്റായിട്ടുണ്ടായിന് കേട്ടോ. ഇനി എണ്ണക്കടി ഉണ്ടാക്കണം, ഇത് ചുട്ട് കഴിയണം, ചപ്പ് ഉപ്പേരി വെക്കണം. നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ എനിക്ക് മടിയായതുകൊണ്ട് ഞാനെല്ലാം അതിൻ്റെ മുന്നേ തന്നെ പരമാവധി എല്ലാ പണികളും തീർക്കൽ തന്നെയാണ്. അപ്പോൾ അതാ ചപ്പാത്തിക്കുള്ളതൊന്ന് കുറേ ചപ്പാത്തിയും ആയിപ്പോയിന് കേട്ടോ. പൊടിയെടുത്ത് കുഴച്ച് വന്നപ്പോൾ അത് ഞാനവിടെ പരത്തി. പിന്നെ നല്ല ഇടിയും ഒക്കെ ഉണ്ടായിന് കേട്ടോ. ഒരു മഴ വരുന്നതിൻ്റെ ചെറിയൊരു ലക്ഷണമൊക്കെ ഉണ്ടായിനു. പെയ്തിട്ടില്ല, ചെറുങ്ങനെ ഒന്ന് ചാറിപ്പോയി. അപ്പോൾ നിച്ചുമോളോടൊന്ന് തിരുമ്പിയ തുണികളുണ്ടായിനി മുറ്റത്ത്. അപ്പോൾ ഓളോട് അതൊന്ന് എടുക്കാൻ പറഞ്ഞപ്പോൾ നിച്ചോള് അതൊക്കെ നിർത്ത് കൊണ്ടുത്തന്ന് ഞാൻ ചപ്പാത്തി പരത്തും ചെയ്യുന്നുണ്ട്. ഓൾ എന്നെ സഹായിക്കാന്നൊക്കെ പറഞ്ഞ് വന്നതേണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മസാലേൻ്റെ ഇത് നല്ല തണുത്തിയുണ്ട്, അപ്പോൾ അതൊന്ന് ചെറിയ ഉരുളകളാക്കി വെക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നിച്ചുമോള് ചെയ്ത് തന്നീനി കേട്ടോ ഇന്ന്. അതാ ഞാൻ പറഞ്ഞത് ഇന്ന് സഹായിക്കാൻ കുറേ ആൾക്കാരുണ്ടേനു. പിന്നെ ഓള് പാത്രം കഴുകി തന്ന്, അങ്ങനെ ഓളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ പണികളൊക്കെ ഓള് എടുത്ത് തരുത്തുണ്ട്. അപ്പോൾ ഓളത് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതാ ചപ്പാത്തി ചുടാൻ തുടങ്ങി. പരത്തി കഴിഞ്ഞപ്പോൾ തന്നെ കുറേ നേരം ആയിനു. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ എന്തൊരു സുഖമല്ലേ, അത് ഒന്ന് പരത്തുമ്പോഴേക്കും ബാക്കി പത്തെണ്ണം അങ്ങനെ പരത്തി കഴിഞ്ഞ മാതിരിയല്ലേ കാണുന്നത്. അങ്ങനെയൊക്കെ നല്ല എളുപ്പമാണ് ഇതിൽ കാണാൻ. പക്ഷേ സംഭവം അതുപോലെയൊന്നും അല്ലല്ലോ. അങ്ങനെ ഞാൻ എന്താക്കി, വേഗം ചപ്പാത്തി ഞാൻ അപ്പുറത്തും ചുടുമ്പോൾ അപ്പോൾ പെരങ്ങിയ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അന്ന് നിച്ചോളോട് കഴുകിയേക്കാൻ പറഞ്ഞിട്ട് ഓള് അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. ഇനി ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു. പിന്നെ ഇത് ആറു മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ മസാല ബോണ്ട എണ്ണക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ എണ്ണച്ചട്ടി അടുപ്പത്ത് വെച്ചാണ്. ഇനി ജ്യൂസ് അടിക്കണം. ജ്യൂസ് അടിക്കണമെങ്കിൽ ഇക്ക വരണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ പണികളൊക്കെ ഒന്ന് തീർക്കുകയാണ്. ബാങ്ക് കൊടുക്കാനായി. ഇന്നിപ്പോൾ ബാങ്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ അടുക്കളയിലേനു, അല്ലെങ്കിൽ എല്ലാം മേശമേൽ കൊണ്ടുപോയി വെച്ച് എല്ലാവരും പോയി ഇരുന്ന് ഒരു ഇത്തിരി കഴിയുമ്പോഴൊക്കെയാണ് ബാങ്ക് കൊടുക്കൽ. ഇന്ന് കുറച്ച് ഇന്ന് നേരം ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഒന്ന് നിന്നപ്പോൾ ഇന്ന് നേരം ഇല്ലാണ്ടായിപ്പോയി എന്ന് പറഞ്ഞ പോലെയായി ഇന്നത്തെ കാര്യം. അങ്ങനെ വേഗത നമ്മളെ മസാല ബോണ്ട ഇതാണെങ്കിൽ ചൂടോടെ തിന്നാനും കഴിയൂല, അതിൻ്റെ ഉള്ളു മസാല ഭയങ്കര ചൂടേക്കും. അപ്പോൾ ഒന്ന് കുറച്ച് നേരത്തെ ഒന്ന് ചുട്ട് വെച്ചാലേ എന്താണ് മസാല ബോണ്ട ഒന്ന് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വേഗം അതും ഒന്ന് ചുട്ടെടുത്തിക്കണ്. അപ്പോളിതാ അടുത്ത ആൾ സഹായിക്കാൻ വന്നതാണ്. തിരുമ്പിയ തുണി നിച്ചു പണിയെടുക്കുന്നുണ്ട്, നീയാണൊന്നും എടുത്തു തരാത്തത് ഞാൻ ഓനോട് പറഞ്ഞപ്പോഴേ പിന്നെ അതാ ഓൻ ഓൻ്റെ ആ നിങ്ങൾ കണ്ട ആ ഒരു ബനിയനില്ലേ അത് മാത്രം മടക്കിയിട്ട് ഓൻ ഓൻ്റെ പാട്ടിന് പോവുകയും ചെയ്തിനെ. പിന്നെ ഇക്ക വന്നു ജ്യൂസ് അടിക്കുന്നുണ്ട്. ഇന്ന് സമാമേനു കേട്ടോ ജ്യൂസ് അടിച്ചിട്ടുണ്ടായി. എനിക്ക് അതിൻ്റെ ചോയ വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കുടിക്കും. അങ്ങനെ ഇതാ മാങ്ങയും സമാമ ജ്യൂസും മസാല ബോണ്ടയും അടിച്ചു ഒക്കെ സെറ്റാക്കി. ബാങ്ക് കൊടുത്തേരെ നമ്മൾ നോമ്പൊക്കെ തുറന്നു. പിന്നെ നാച്ചിക്കുട്ടൻ ഇതാ ഇന്ന് ഓനക്കൊന്നും വേണ്ട, ഓൻ എണ്ണക്കടി അങ്ങനെ കഴിക്കലില്ല, ജ്യൂസ് മാത്രമേ കുടിക്കലുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.